ഈ സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തി വെറുതെ ഇരിക്കുന്നില്ല, പിന്നെയും അടുത്ത കൃഷിയിലേക്ക് ട്വന്റി ഫോർ അവേഴ്സും പണി ചെയ്യുന്ന ഒരാൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ സിദ്ദീഖാണ്.
നമ്മളിവിടെ കട്ട് ചെയ്ത് വെക്കുന്നതിനനുസരിച്ച് ചീര ചിലവാകുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട് നമുക്കിവിടെ.
ദേ ഇത് നോക്ക്, ഇതിന് എത്ര രൂപ വില മതിക്കും നിങ്ങൾ പറ. ഇതിന് വെറും അൻപത് രൂപയേ ഉള്ളൂ. ഇത്രയും ചീര നിങ്ങൾക്ക് അൻപത് രൂപയ്ക്ക് എവിടെങ്കിലും കിട്ടുമോ?
രാവിലെ മാത്രമേ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കത്തുള്ളൂ പുറത്തേക്ക്.
വന്നോ,
കൊല്ലം, കൊട്ടിയം ഇങ്ങനെയുള്ള അങ്ങോട്ടുള്ള ഭാഗങ്ങൾ, ഓച്ചിറയൊക്കെ നമ്മുടെ ചീര അങ്ങോട്ട് കൊണ്ടുപോകുന്നത്.
കൊണ്ട് ഇവിടെ വന്നെടുത്തോണ്ട് പോവോ അതോ?
ആ, ഇവിടെ വന്ന് എടുത്തുകൊണ്ട് വന്നേ കച്ചവടക്കാർ ഇവിടെ വന്നിട്ട് രാവിലെ തന്നെ ഒരു മൂന്ന് മണി മുതൽ സജീവമായിട്ടുണ്ട് നമ്മൾ.
നിങ്ങളൊക്കെ ചന്തയിലും കടയിലും ഒക്കെ പോയിട്ട് വാടിയ ചീരയല്ലേ വാങ്ങിച്ചോണ്ട് വരുന്നേ. ദാ ഇങ്ങോട്ടൊന്ന് വന്നേ, ഇതേ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, നല്ല പച്ച ചീര നമ്മുടെ ഇഷ്ടത്തിന് ഒടിച്ച് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി.
ഇത്രയും ക്വാളിഫിക്കേഷനും നല്ല ജോലിയൊക്കെ ഉള്ള ഒരാൾ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇങ്ങനൊരു കൃഷിയിലേക്ക് ഇറങ്ങാൻ എന്താണ് കാരണം?
എൻ്റെ കുഞ്ഞുനാൾ മുതലേ ഫാദർ കൃഷി ചെയ്യുന്ന ഒരാളായിരുന്നു. പുള്ളിയുടെ മരണശേഷം ഇപ്പം പിന്നെ ഇതൊക്കെ ഞാൻ നോക്കി നടത്തുന്നു. നാട്ടിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞ് ഇവിടെ നിന്ന സമയത്ത് എനിക്ക് ദുബായിലത്തേക്ക് ജോലി കിട്ടി. അങ്ങനെ ഞാൻ അവിടെ കെ എഫ് സിയുടെ ഒരു ഔട്ട്ലെറ്റിലേക്കായിരുന്നു പോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മൂന്ന് വർഷത്തോളം ഞാൻ അവിടെ ജോലി ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങ് നാട്ടിൽ വന്നു. വന്നിട്ട് പിന്നെ പോയൊന്നുമില്ല, ഇവിടെ ഉണ്ട്. പിന്നെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുവാണ്.
കൃഷിയായിട്ട് മുന്നോട്ട് പോവാണ്.
സിദ്ദീഖിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു യുവ കർഷകനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൻ്റെ പിന്നെ യുവ കർഷകനുള്ള ഇടമുളയ്ക്ക ഗ്രാമപഞ്ചായത്തിലെ ഇടമുളയ്ക്ക കൃഷിഭവനിലെ യുവ കർഷകനുള്ള അവാർഡ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്ന് വെച്ചാൽ ഈ ചെറുപ്രായത്തിൽ തന്നെ വാഴക്കൃഷിയായാലും അതുപോലെ തന്നെ ചീര, ഇത്രയും സ്ഥലങ്ങളെടുത്ത് ഈ പറയുന്ന പോലെ റൊട്ടേറ്റ് ചെയ്ത് രണ്ട് രണ്ട് വട്ടമായിട്ട് രണ്ട് ആറേഴ് പണകൾ ആദ്യം ചെയ്തിട്ട് പിന്നെ ഒരു പണ, അപ്പോൾ അത് പറിക്കുമ്പോഴത്തേക്ക് ഇത് എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ ചെയ്തത്. പുള്ളിക്കാരൻ നല്ലൊരു മാതൃക തന്നെ. ഗൾഫിൽ നിന്ന ജോലി ചെയ്ത ആളാണ്.
ആണ് നമ്മുടെ.
അത് കഴിഞ്ഞാണ് പുള്ളിക്കാരൻ നമ്മുടെ കേരളത്തിൽ നാട്ടിൽ സെറ്റിൽഡ് ആയിക്കൊണ്ട് ഈ ഒരു കൃഷി മേഖലയിലോട്ട് തിരിയുന്നത്. ഇതിൽ നിന്നും വൻ ലാഭമാണ്. ഇവിടെ തന്നെ നിന്നാൽ മതി, ജീവിക്കാനുള്ളതെല്ലാം നമ്മുടെ ഇവിടെ തന്നെ കൃഷിയിൽ നിന്ന് ഉണ്ടാക്കാമെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഈ കൃഷി മാത്രമല്ല പുള്ളിക്കാരൻ ചെയ്യുന്നത്, പച്ചക്കറി ചെയ്യുന്നുണ്ട്, പയറ്, അതുപോലെ വാഴ കൃഷി. വാഴ ഇപ്പം വാഴ സീസൺ ആയിരുന്നു. ഈ ഒരു ഫ്ലോട്ട് നിറയെ വാഴയായിരുന്നു. ആ വാഴ കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഡിസംബർ ജാനുവരി മാസം ചീരകൃഷി. ഇനി ഇത് കഴിഞ്ഞ്
ചീരയെന്ന് പറയുമ്പോഴേ നമുക്ക് ഈ എല്ലാ കാലത്തും ചെയ്യാൻ പറ്റുന്നൊരു വിളയല്ല. ആ അല്ല, നമുക്ക് ഡിസംബർ മുതൽ ഇങ്ങോട്ടാണ് ചീര ചെയ്യാൻ പറ്റുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് വരെ ലാസ്റ്റ് ക്ലൈമറ്റിനനുസരിച്ച് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. ഇതിന് നല്ല വരൾച്ചയാണ് വേണ്ടത്. വൃശ്ചിക കാറ്റ് പോലത്തെ ഒരു കാറ്റുണ്ടല്ലോ, ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സീസണൽ കാറ്റുണ്ടല്ലോ, അതും ചെറിയ മഞ്ഞുമാണ് ചീരയ്ക്ക് വേണ്ടത്. മഴ ഇതിന് പ്രതികൂല കാലാവസ്ഥയാണ്.
നമസ്കാരം, എൻ്റെ പേര് അനീഷ. ഞാനിവിടുത്തെ ഇടമുളയ്ക്ക കൃഷിഭവനിലെ കൃഷി അസിസ്റ്റൻ്റാണ്. അപ്പോൾ എൻ്റെ നാട്ടിലെ ഒരു പിന്നെ ചീര കൃഷിത്തോട്ടമാണിത്. അപ്പം അത് നമ്മുടെ നാട്ടിലെ തന്നെ ഒരു യുവ കർഷകനാണ്. നമ്മുടെ കൃഷിഭവനിലെ കഴിഞ്ഞ വർഷത്തെ യുവ കർഷകനുള്ള അവാർഡ് നമ്മൾ നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ ചീരത്തോട്ടമായാലും വാഴയായാലും ഞാൻ വന്നൊന്ന് ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കാറുണ്ട്.
ഞങ്ങൾ
സിദ്ദീഖ് വലിയ പ്രായമുള്ള ഒരാളോ അല്ലെങ്കിൽ ഒരു രണ്ട് കുട്ടികളുടെ അച്ഛനോ ഒന്നുമല്ല, വെറും ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരു യുവ കർഷകനാണ്. അദ്ദേഹത്തെ കണ്ട് നമ്മളെല്ലാവരും പഠിക്കുക. ഇനി വരുന്ന കുട്ടികളായാലും അദ്ദേഹത്തിൻ്റെ പലരും കൃഷി ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടോ ഒന്നും കിട്ടത്തില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള സ്ഥലങ്ങൾ നമ്മുടെ ഇപ്പം തന്നെ ഒരുപാട് തരിശ് സ്ഥലങ്ങൾ കിടപ്പുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളെടുത്ത് ഇതുപോലെ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരില്ല. ഇപ്പോഴത്തെ തലമുറയെ വെച്ച് നോക്കുകയാണെങ്കിൽ എപ്പോഴും ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർക്ക് ആർക്കും ഈ പറയുന്നത് പോലെ ജോലി എടുക്കാനോ എഫേർട്ട് എടുക്കാനോ ഒന്നും സാധ്യമല്ല. അവർക്ക് പഠിത്തത്തിലായാലും അങ്ങനെ തന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോയാൽ മതി എന്നുള്ള രീതിയിലാണ് പോകുന്നത്. പക്ഷേ സിദ്ദീഖിനെ സംബന്ധിച്ച് അങ്ങനല്ല. സിദ്ദീഖ് ആ ഒരു ആ ഈ പ്രായത്തിലൊക്കെ ആ മൊബൈലും കുത്തിയായാലും അങ്ങനെ ഇങ്ങനെയൊക്കെ അടിച്ചു പൊളിച്ച് നടക്കേണ്ട കണ്ട ഒരു പ്രായമാണ് സിദ്ദീഖ്.
അടിച്ചു പൊളിച്ച് നടക്കേണ്ട ഒരു പ്രായമാണ് സിദ്ദീഖിന്റെ.
പക്ഷേ സിദ്ദീഖിൻ്റെ ആ എഫേർട്ട്, അവരുടെ വാപ്പ എന്ന് പറയുന്ന ആള് നല്ലൊരു കർഷകനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ യുവ കർഷകനുള്ള അവാർഡ് നമ്മുടെ സിദ്ദീഖിനായിരുന്നു നമ്മൾ കൊടുത്തിരുന്നത്.
അവിടെ.
നമ്മളാണ് സിദ്ദീഖിനെ പരിചയപ്പെടുത്തുന്നത്, ഇങ്ങനെ ഒരാൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട് എന്നുള്ളതും. അങ്ങനാണ് ഇങ്ങനെ ഒരാള് ഈ യുവ കർഷകനായ ഇത്രയും ചെറുപ്പക്കാരനായ ഒരു കർഷകൻ നമ്മുടെ പഞ്ചായത്ത് കൃഷിഭവന്റെ പരിധിയിലുണ്ടെന്നുള്ളത് നാട്ടുകാർ പോലും അറിയുന്നത്. നമ്മുടെ പണ്ട് കാലങ്ങളിലുള്ള ആർക്കും മറ്റുള്ള രോഗങ്ങളില്ല. ക്യാൻസർ പോലുള്ള ക്യാൻസറൊക്കെ ഈ തൊട്ടടുത്ത കാലങ്ങളിലാണ് പ്രചാരത്തിൽ വന്നത്. അവരുടെയൊക്കെ ആഹാര രീതി എന്ന് പറയുന്നത് ചക്ക, ചക്കക്കുരു, ഈ പറയുന്ന ചീര, വാഴയ്ക്ക, കിഴങ്ങ് വർഗ്ഗങ്ങൾ. ഇപ്പം ആ ഐറ്റങ്ങളൊന്നുമില്ല, എല്ലാം ഫാസ്റ്റ് ഫുഡിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചിക്കന്, മട്ടന് അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് പോലും ഫാസ്റ്റ് ഫുഡും മതി. അവർക്ക് ആർക്കും ഈ ഒരു ചീരയൊന്നും തോരൻ വെച്ചാൽ ഇപ്പോൾ ഉള്ള കുഞ്ഞുങ്ങൾ കഴിക്കത്തില്ല. അവർക്ക് അതിൻ്റെ ഗുണങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയാൻ വയ്യ. അതിങ്ങനെ ഇത് ചെയ്യാനുള്ള താല്പര്യം പോലും ഇല്ല, പിന്നല്ലേ കഴിക്കുന്നതിനുള്ള താല്പര്യം. അപ്പം നമ്മൾ കാശ് കൊടുത്ത് നമ്മൾ ഈ പറയുന്ന പിന്നെ വിഷവസ്തുക്കൾ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.